മാന്നാർ പുത്തൻപള്ളിയിലെ ഹസ്രത്ത് വലിയുള്ളാഹിയുടെ 62-ാമത് ആണ്ട് നേർച്ചയും സ്വലാത്ത് വാർഷികവും ദുവാ സമ്മേളനവും മാന്നാർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വെള്ളി, ശനി ദിവസങ്ങളിൽ നടക്കും. വെള്ളിയാഴ്ച വൈകിട്ട് 7-ന് മാന്നാർ പുത്തൻപള്ളി ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമി ആത്മീയ പ്രഭാഷണം നടത്തും.
മാന്നാർ പുത്തൻപള്ളി അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹസ്രത്ത് വലിയുള്ളാഹി തങ്ങളുടെ 62-ാമത് ആണ്ട് നേർച്ചയും സ്വാലത്ത് വാർഷികവും ദുആ സമ്മേളനവും മാന്നാർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വെള്ളി, ശനി ദിവസങ്ങളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മഹാഭാരതത്തിന് പേര് കേട്ട മാന്നാറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന തങ്ങൾ ഉപ്പായുടെ 62-ാമത് ആണ്ട് നേർച്ച വർഷങ്ങളായി നടത്തിവരുന്ന, പതിറ്റാണ്ടുകൾ നടത്തിവരുന്ന ഈ നേർച്ച പ്രാവശ്യം ഭംഗിയായി നടത്തുന്നത് എല്ലാ മഹല്ല് ഭാരവാഹികളും എല്ലാ മതസ്ഥരുടെയും സന്ദർശനവും പ്രഖ്യാപിച്ചുകൊണ്ട് നല്ല രീതിയിൽ നടത്തുവാൻ ജമാഅത്ത് കമ്മിറ്റി തീരുമാനിച്ച വിവരം അറിയിച്ചു കൊള്ളുകയാണ്.
കഴിഞ്ഞ 62 വർഷങ്ങൾ ആയി നടന്നു വരുന്ന ഒരു മഹത്തായ ആണ്ടുനേർച്ച, അദ്ദേഹത്തിൻ്റെ ആണ്ടുനേർച്ച ആണ്. അതായത് ഹസ്രത്ത് അസയ്യിദ് മുഹമ്മദ് വലിയുള്ളാഹി തങ്ങൾ ഉപ്പായുടെ ആണ്ടുനേർച്ചയും സലാത്ത് വാർഷികവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ജൂൺ 25-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 7 മണി മുതൽ നസീഹത്ത് പ്രഭാഷണം ബഹുമാനപ്പെട്ട സഹലത്ത് ദാരിമി ചീഫ് ഇമാം മാന്നാർ പുത്തൻപള്ളി അവരുടെ ദീനി പ്രഭാഷണം നടത്തുന്നതാണ്. വെള്ളിയാഴ്ച വൈകിട്ട് 7:30 മുതൽ സലാത്ത് വാർഷികവും ദുആ സമ്മേളനവും നടക്കുന്നതാണ്. അതിന് നേതൃത്വം വഹിക്കുന്നത് അസയ്യിദ് അലിയാർ അൽ ബുഖാരി മണ്ണാർക്കാട് ബഹുമാൻ തങ്ങളാണ് അതിന് നേതൃത്വം വഹിക്കുന്നത്. നിരവധി ആളുകൾ ദിവസേന നേർച്ച വഴിപാട് നടത്തി ആഗ്രഹ സബലീകരണത്തിനും രോഗശമനത്തിനും വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന മഹാനവറുകളുടെ ആണ്ടുനേർച്ചയാണ് നടക്കുന്നത്. സമസ്തയുടെ നാളെ 7:30 മണിക്ക് മാന്നാർ മുസ്ലിം ജമാഅത്ത് മദ്രസ പുത്തൻപള്ളി മദ്രസയുടെ വിദ്യാർത്ഥികളടക്കം സദർ മുഅല്ലിമീങ്ങളടക്കം മുഅല്ലിമീങ്ങളടക്കം ജമാഅത്ത് അംഗങ്ങൾ ഉൾപ്പെടെ ആ മഹത്തായ കർമ്മം നിർവഹിക്കാൻ നാളെ 7:30 മണിക്ക് പതാക ഉയർത്തൽ.
ജാതി മത ഭേദമന്യേ നിരവധി ആളുകൾ ദിവസേന എത്തി നേർച്ച വഴിപാടുകൾ നടത്തി ആഗ്രഹ സബലീകരണത്തിനും രോഗശമനത്തിനും വിശ്വാസമർപ്പിച്ചിരിക്കുന്ന ഇവിടെ ആണ്ട് നേർച്ചയുടെ ഭാഗമായി വെള്ളിയാഴ്ച വൈകിട്ട് 7-ന് മാന്നാർ പുത്തൻപള്ളി ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമി ആത്മീയ പ്രഭാഷണം നടത്തും. ശനിയാഴ്ച വൈകിട്ട് 6:30 മുതൽ സ്വാലത്ത് വാർഷികവും ദുആ സമ്മേളനവും നടക്കും. പുത്തൻപള്ളി ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമി, അസിസ്റ്റന്റ് ഇമാം ഷഹീർ ബാഖവി എന്നിവർ സയ്യിദ് അലിയാർ അൽ ബുഖാരി തങ്ങൾ പ്രാർത്ഥനാ സദസ്സിന് നേതൃത്വം നൽകും. അന്നദാനത്തോടെ സമാപനം കുറിക്കും. ദിവസവും വൈകിട്ട് 4-ന് തങ്ങളുടെ മഖാം സിയാറത്തും കൂട്ടപ്രാർത്ഥനയും നടക്കും. മാന്നാർ മുസ്ലിം ജമാഅത്ത് അഡ്ഹോക് കമ്മിറ്റി ഭാരവാഹികളായ N A Abdul Rasheed, A K Mirsad, PMA Shukkur, Abdul Kalam Tharayil, Shiyad brothers, sub committee convener Sulaiman Kunjukunnel എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Mannar.